സുഹൃത്തുക്കളെ, ഇവിടെ മുസ്ലിമീങ്ങൾ വഹാബികളുമായി മിണ്ടരുത്, സലാം പറയരുത്, അവരുമായി ഐക്യപ്പെടരുത്, അവരെ തുടരരുത്, അവരുടെ ജനാസക്ക് കൂടരുത് എന്നൊക്കെ ഉലമാക്കൾ പറയുമ്പോ അതല്പം അധികമായി പോയി എന്ന് ചിന്തിക്കുന്ന മുസ്ലിമീങ്ങളുണ്ടോ? അത് സംഘടനാ വെറുപ്പ് കൊണ്ട് പറയുന്നതല്ല, വ്യക്തിവിരോധം കൊണ്ട് പറയുന്നതല്ല. ഇവിടെയുള്ള ഉമ്മത്തീങ്ങളെ അവർ വിളിക്കുന്നത് കാഫിറുകളെന്നാണ്, മുശ്രിക്കുകളെന്നാണ്. ആദരണീയരായ പാണക്കാട് സാദാത്തുക്കള് വഹാബികളുടെ സമ്മേളനത്തിൽ പോകരുത് എന്ന് അപ്പുറത്തുള്ള നമ്മുടെ ഉലമാക്കള് പറഞ്ഞത് എന്തുകൊണ്ടാണ്? നമ്മളെപ്പോലെയുള്ള സുന്നികളും അത് ആഗ്രഹിച്ചത് എന്തുകൊണ്ടാണ്? ആ തങ്ങന്മാരടക്കമുള്ള കേരളത്തിലെ സാദാത്തുക്കള്, ആ സാദാത്തുക്കൾക്ക് അഹ്ലുബൈത്ത് എന്ന ബഹുമാനം നൽകുന്നത് മുസ്ലിം വിരുദ്ധരായ ഷിയാക്കളുടെ ഏർപ്പാടാന്നും പറഞ്ഞ് രംഗത്ത് വന്നവരായി ഇവര്. അന്ന് വഹാബികൾക്കു നേരെ പ്രമാണമുദ്ധരിച്ച് തങ്ങന്മാരെന്ന ബഹുമാനിതരായ വിഭാഗമുണ്ടെന്ന് പഠിപ്പിച്ചത് ഇവിടെ ഉലമാക്കളാണ്. ആ ഉലമാക്കൾ അന്ന് പ്രമാണം പറഞ്ഞില്ലായിരുന്നുവെങ്കിലോ അങ്ങനെ ഒരു സാദാത്തുക്കൾ ആദരണീയരായി ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല. ആദരണീയരായ മുഹമ്മദ് അലി ശിഹാബ് തങ്ങള് പാണക്കാട് കൊടപ്പനക്കൽ വീടിന്റെ മുറ്റത്ത് മന്ത്രിച്ചോതുന്നത്, തകിട് കൊടുക്കുന്നത്, ഏലസ് കൊടുക്കുന്നത് വീഡിയോയിൽ പകർത്തുകയാണ്. എന്നിട്ട് മഖ്ബറകളെ അതിലേക്ക് ആഡ് ചെയ്യുകയാണ്. ചില കള്ളത്വരീക്കത്തുകാരും മറ്റുമായി ചെയ്യുന്ന ഖബറുകളിലെ തോന്നിവാസങ്ങള്, ആ തോന്നിവാസങ്ങൾ അതിലേക്ക് ആഡ് ചെയ്തിട്ട് അറേബ്യൻ രാജ്യത്തറിയപ്പെടുന്ന മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ മതവിരുദ്ധനായി ചിത്രീകരിച്ച് അവിടെ നിന്ന് ഖബറാരാധകനാണെന്ന് പരിചയപ്പെടുത്തി കേരളത്തിലെ വഹാബികൾ ഇറക്കിയ വീഡിയോ ഇന്നും പിൻവലിക്കാതെ സാമൂഹ്യ മാധ്യമങ്ങളിലുണ്ട്. അതിന്റെ പേരിൽ ഒരക്ഷരം വഹാബികൾ മാപ്പ് പറഞ്ഞിട്ടില്ല. ഇനിയൊരു തങ്ങൾ വഹാബികളുടെ വേദിയിൽ പോയാലോ, ഒരു സുന്നിയുടെയോ ഒരു മുസ്ലിമിന്റെയോ വേദിയിൽ ഒരു തങ്ങൾ പോയാൽ കിട്ടുന്ന ബഹുമാനോ വഹാബിയുടെ വേദിയിൽ അത്തങ്ങന്മാർക്ക് കിട്ടൂല. ഈ രാജ്യത്ത് വഹാബി ഐഡിയോളജിയുടെ ഭീകരവാദം ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും തിരിച്ചറിഞ്ഞപ്പോൾ ആ തീവ്രവാദ മുഖം മൂടിവെക്കാൻ ഇവർ ഇസ്ലാമിന്റെ സിമ്പലുകൾ ഉപയോഗിക്കുകയാണ്. അതിന്റെ പേരിലാണ് ഇപ്പൊ സുന്നി എന്ന് പറയാൻ രംഗത്ത് വരുന്നത്. അതിന്റെ പേരിലാണ് തങ്ങന്മാരെ വേദിയിൽ കൊണ്ടുവരുന്നത്. ഈ ഉമ്മത്തിന്റെ മുമ്പിൽ അതൊന്നും ചെലവാവുകയില്ല.
വഹാബിസം എന്നത് മതവിരുദ്ധമാണ്, അത് ദീനീ വിരുദ്ധമാണ്. ഈ മതത്തിന്റെ അകത്തളങ്ങളിലേക്ക് ഇടക്കാലത്ത് പൊട്ടിപ്പുറപ്പെട്ട കരിഞ്ചന്തയാണ്. അതിന് സബീലുൽ മുഅ്മിനീന്റെ പാരമ്പര്യമില്ല, സിറാത്തുൽ മുസ്തഖീമിന്റെ പിന്തുണയില്ല. അർഹമുർ റഹ്മാനായ അല്ലാഹു സബീലുൽ മുഅ്മിനീനിലൂടെ ജീവിച്ച് സിറാത്തുൽ മുസ്തഖീം പുൽകി അള്ളാഹുവിന്റെ ദീനിന്റെ ഖിദ്മത്തിലും അവന്റെ ത്വാഅത്തിലുമായി ഇസ്സത്തോടെ ആഫിയത്തോടെ ജീവിക്കാൻ നമുക്കും നമ്മുടെ ആദരണീയരായ ഗുരുവര്യന്മാർ, ഉസ്താദുമാർ, സാദാത്തുക്കൾ, ഉമറാക്കള്, കുടുംബങ്ങള്, മക്കള്, ഭാര്യ മക്കള്, മാതാപിതാക്കള്, ലക്ഷക്കണക്കായ പ്രവർത്തകർ, സംഘടനാ നേതാക്കൾ, ഉലമാക്കള്, നാമുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും അള്ളാഹു വിധി കൂട്ടിത്തരട്ടെ.